ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഇവിടെ ധൂർത്തപുത്രൻ്റെ മാനസാന്തരത്തെക്കുറിച്ചാണ് വചനം പ്രധാനമായും എടുത്തു പറയുന്നത്. ധൂർത്തപുത്രൻ്റെ പിതാവ്, ധൂർത്തപുത്രൻ, അവൻ്റെ ജ്യേഷ്ഠൻ, ഇങ്ങനെ പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളെ നമുക്ക് ഈ കഥയിൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചിന്തയാണ് ഈ ഞായറാഴ്ചത്തെ ധ്യാനത്തിനായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് സുബോധം നഷ്ടപ്പെട്ട ധൂർത്തപുത്രൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. സുബോധം എപ്പോഴാണ് നഷ്ടപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടാകുമ്പോൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ അർഹതപ്പെട്ടത് എന്ന് തോന്നുന്നെങ്കിലും അവകാശങ്ങൾ പിടിച്ചു പറിച്ച് എടുക്കുമ്പോൾ അത് സുബോധം നഷ്ടപ്പെട്ട അവസ്ഥയായിട്ട് മാറിയേക്കാം. ചിലപ്പോഴൊക്കെ ചില അവസരങ്ങളിൽ അവകാശം നമുക്ക് ചോദിച്ച് വാങ്ങേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ ഇവിടുത്തെ ഈ കഥയിൽ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന അവസ്ഥ എന്ന് പറയുന്നത് അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിതാവിൽ നിന്നുമുള്ള ഒരു അകൽച്ചയായിരുന്നു. അതുവരെ പിതാവിനോട് ചേർന്ന് നിന്ന വ്യക്തി സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ പിതാവിൽ നിന്നും അകലുകയാണ്. ഈ അകൽച്ച അവൻ്റെ നഷ്ടപ്പെട്ട സുബോധത്തിൻ്റെ ഒരു വികല്പമായിട്ടോ വിവേകക്കുറവായിട്ടോ നമുക്ക് വിലയിരുത്താവുന്നതാണ്.
സ്നേഹമുള്ള ഒരു പിതാവിൽ നിന്നും അകലുക എന്ന് പറയുന്നത് സമ്പത്തിന് വേണ്ടി, ആഘോഷങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആർഭാടങ്ങൾക്ക് വേണ്ടി, സുഖലോലുപതയ്ക്ക് വേണ്ടി പിതാവിൽ നിന്നും അകലുക എന്ന് പറയുന്നത് സുബോധം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഈ നഷ്ടപ്പെട്ട സുബോധം വീണ്ടെടുക്കുവാൻ ഈ മകന് യത്നിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ കാതലായിട്ടുള്ളത്. എന്താണ് അവന് സംഭവിക്കുന്നത് എന്ന് വചനം വിവരിക്കുന്നുണ്ട്. അവൻ സുഖലോലുപതയിൽ, ആർഭാടത്തിൽ, ആഘോഷത്തിൽ അവൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ സമ്പത്ത് പോരാ എന്ന് തോന്നി അങ്ങനെ പിതാവിൽ നിന്നും ഓഹരി വാങ്ങി പോവുകയാണ്. നമുക്കറിയാം, സമ്പത്ത് ക്ഷണികമാണ്, താൽക്കാലികമാണ്. അത് എത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. എപ്പോൾ വേണമെങ്കിലും നമ്മൾ സമ്പാദിക്കുന്ന സമ്പത്ത് നിഷ്പ്രഭമായി പോകാം, അല്ലെങ്കിൽ അത് കുമിഞ്ഞുകൂട്ടുന്ന സ്വത്ത് ഇല്ലാതെയായി പോകാം. എന്നാൽ ബന്ധങ്ങളാണ് സമ്പത്തിനേക്കാൾ വിലയുള്ളത് എന്ന് ഈ വചനഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് സുബോധാവസ്ഥയിലേക്കുള്ള മടങ്ങിവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ചെറുപ്പക്കാരന് സമ്പത്തുണ്ടായിരുന്നപ്പോൾ അവന് ധാരാളം സുഹൃത്തുക്കളും കൂടെ നടക്കാൻ ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ സമ്പത്തെല്ലാം ആർഭാടത്തിൽ അവൻ വ്യയം ചെയ്ത് തീർന്നു കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കളെല്ലാം നഷ്ടമായി. ആരും അവനെ സഹായിക്കാനില്ലാതെയായി. സുബോധം വീണ്ടുകിട്ടാനായുള്ള ഒരു ഒരുക്കമാണിത്. നാം ഭൗതികമായി സമ്പത്തുണ്ടെങ്കിൽ എന്തും നേടാം എന്നൊരു തോന്നലിൽ നിന്നും ഒന്നും നേടാൻ കഴിയില്ല എന്ന തോന്നലിലേക്ക് ഒരു മനുഷ്യന് സംഭവിക്കുന്ന സുബോധത്തിലേക്കുള്ള വളർച്ച എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. നഷ്ടപ്പെട്ട സുബോധത്തിൽ നിന്നും വീണ്ടെടുക്കുവാനുള്ള സുബോധത്തിലേക്കൊരു വളർച്ചയായിട്ട് ഈ നഷ്ടപ്പെടലിനെ നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ പ്രിയമുള്ളവരെ, നമുക്കൊക്കെ സമ്പത്ത് ഒത്തിരി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് പണം സ്വരുക്കൂട്ടിയാൽ എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായി നടക്കും എന്നൊരു തോന്നലുകളൊക്കെയുണ്ട്. എന്നാൽ സമ്പത്തല്ല നമ്മുടെ ജീവിതത്തിൻ്റെ സുഗമമായ ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ളത്. അതിലപ്പുറത്തേക്ക് പിതാവുമായുള്ള ബന്ധമാണ്, കുടുംബവുമായുള്ള ബന്ധമാണ്, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധമാണ് എന്നത് ഈ സുവിശേഷം വരച്ചു കാട്ടുന്ന വലിയ ഒരു ചിന്തയാണ്.
ഇനിയും ഈ മകന് നഷ്ടപ്പെട്ട സുബോധം വീണ്ടു കിട്ടുന്നത് ഇപ്പോഴാണ്. ഈ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് സീറോയായി അധപതിച്ചപ്പോഴാണ്. സമ്പത്തുണ്ടെങ്കിൽ ഞാൻ ഹീറോയായി എന്ന തോന്നൽ അവനെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ വെറും സീറോയാക്കി മാറ്റുകയാണ്. അവിടെയാണ് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വചനഭാഗത്ത് ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായി അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകും. അവന് സുബോധം വീണ്ടു കിട്ടുമ്പോൾ അവൻ മനസ്സിലാക്കുന്ന കാര്യമാണ്. അവന് സുബോധമുണ്ടായി എന്നാണ് വചനം പറയുന്നത്. ഈ സുബോധമുണ്ടായപ്പോൾ അവൻ പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും. അതെ പ്രിയമുള്ളവരെ, സുബോധം വീണ്ടു കിട്ടുമ്പോഴാണ് പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള ഒരു തോന്നലുണ്ടാവുക. അതുവരെ പിതാവ് അന്യനാണ്, പിതാവ് കർക്കശക്കാരനാണ്, പിതാവ് ഒന്നും തരാത്തവനാണ്, പിതാവ് സ്വാതന്ത്ര്യം നൽകാത്തവനാണ് എന്നൊക്കെയുള്ള തോന്നലുണ്ടാകുന്നത് സുബോധം നഷ്ടപ്പെടുമ്പോഴാണ്. സുബോധം വീണ്ടു കിട്ടുമ്പോൾ അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും. അതെ, നമ്മളൊക്കെ പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുവാനുള്ളവരാണ്. പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നത്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സമാധാനം സുസ്ഥിരമാക്കപ്പെടുന്നത്. അങ്ങനെ അവൻ തീരുമാനിക്കുന്നു, അവനങ്ങനെ പോവുകയാണ്. അങ്ങനെ സുബോധം വീണ്ടു കിട്ടിയപ്പോൾ മറ്റൊരു കാര്യം കൂടി അവൻ ചിന്തിക്കുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ ദാസന്മാർ എന്നേക്കാൾ സന്തോഷത്തോടെ കഴിയുന്നു. അതൊരു വീണ്ടും വിചാരമാണ്. ദാസന്മാരുടെ ഭൃത്യന്മാരുടെ അവസ്ഥയിൽ നിന്നും താഴേക്ക് ഇറങ്ങപ്പെടാനായുള്ള ഒരു അവസരം അവനുണ്ടായി. അവൻ്റെ സുബോധം നഷ്ടപ്പെട്ടപ്പോൾ അതവൻ തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവാണ് പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിരിച്ചറിവ്, തിന്മയിൽ വീണുകിടക്കുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചറിവ് പിതാവിങ്കിലേക്ക് മടങ്ങുവാൻ നമ്മെ പ്രേരിപ്പിക്കും. ഇനി മൂന്നാമതായിട്ട് അവൻ പറയുന്നു, ഞാനിവിടെ വിശന്ന് മരിക്കുകയാണ്. വിശന്ന് മരിക്കുക എന്ന് പറയുമ്പോൾ മരണത്തോട് മല്ലടിച്ച് വിശപ്പിൻ്റെ വിളി അവൻ തിരിച്ചറിയുകയാണ്. ആർഭാടത്തിൽ മുഴുകി സ്വത്തിൻ്റെ സമൃദ്ധി കൊണ്ട് അവൻ സ്വത്തുകൊണ്ട് ദുർവ്യയം ചെയ്തപ്പോൾ അവന് വിശപ്പിനെക്കുറിച്ച് യാതൊരു ബോധ്യവും ഉണ്ടായിരുന്നില്ല.
എന്നാൽ പട്ടിണി കിടക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പന്നിക്ക് കൊടുക്കുന്ന മരത്തവിടെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവൻ ആശിക്കുന്ന നിമിഷത്തിൽ വിശപ്പിന്റെ വിളി അവൻ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ളവരെ, വിശപ്പ് ഒരു വലിയ തിരിച്ചറിവാണ് നമുക്ക് നൽകുന്നത്. ബന്ധങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി, നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ കൂട്ടിയിണക്കുവാനുള്ള ഒരു വിളിയാണ് വിശപ്പിന്റെ വിളി. ഈ അവസരത്തിൽ നമുക്ക് തിരിച്ചറിവുണ്ടാകും. അഗ്ന നമ്മുടെ നഗ്നനേത്രങ്ങളെക്കാൾ ഉപരിയായി ആന്തരിക നേത്രം തുറക്കപ്പെടും. അവിടെയാണ് പിതാവുമായുള്ള ഏകീഭാവത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതിന് വിശപ്പ് ഒരു കാരണമായി തീരുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി വീണ്ടും അവൻ പറയുകയാണ്, പിതാവേ, ഞാൻ സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും പാപം ചെയ്തു പോയി. നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ ഇനി യോഗ്യനല്ല. യഥാർത്ഥത്തിലുള്ള അനുതാപത്തിന്റെ എക്സ്പ്രഷനാണ്, വെളിപ്പെടുത്തലാണവൻ. ആത്മഗതം ചെയ്യുകയാണ്. സ്വർഗത്തിനെതിരായും പിതാവിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ ഇനിയും യോഗ്യനല്ല. ആ ഒരു തിരിച്ചറിവാണ് അവന് സുബോധം വീണ്ടെടുക്കുവാനായിട്ട് സഹായിച്ചതോ, അല്ലെങ്കിൽ സുബോധം വീണ്ടെടുത്തപ്പോൾ അവന് വീണ്ടും കിട്ടിയ വീണ്ടും വിചാരം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈ ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടു പോയ കുടുംബ ബന്ധങ്ങളിലേക്ക് മടങ്ങിപ്പോകണം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. കുടുംബ ബന്ധങ്ങൾ പവിത്രമാണ്, പരിശുദ്ധമാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ വീണ്ടെടുക്കണമെങ്കിൽ ഇതുപോലെയുള്ള അനുതാപം ആവശ്യമാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ എത്രയോ ശ്രേഷ്ഠമാണ്. ഭാര്യ ഭർത്തൃബന്ധം, മാതാപിതാക്കൾ മക്കൾ ബന്ധം, സഹോദരി ബന്ധം എത്രയോ ശ്രേഷ്ഠവും പവിത്രവും ആനന്ദദായകവുമാണ്. എന്നാൽ സമ്പത്തിനോടുള്ള ആസക്തി മൂലം എത്രയോ കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാകും. ഒരു ഉദാഹരണം പറയാം. അടുത്തയിടെ ഒരു കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ നിറഞ്ഞു നിന്ന ഒരു കുടുംബം, ഭാര്യ വിദേശത്ത് ഒരു ജോലിക്കായിട്ട് പോയി, ഭർത്താവ് നാട്ടിൽ ഉണ്ട്, കുഞ്ഞുങ്ങളുമുണ്ട്. ഭാര്യ വിദേശത്ത് ജോലിക്ക് പോയി, സന്തോഷത്തോടെ ജോലിക്ക് യാത്രയാക്കി, പണം മുടക്കി യാത്രയയച്ചു. എന്നാൽ അവിടെ ചെന്ന് ജോലി കിട്ടി ശമ്പളം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് മട്ടുമാറി. അവൾ പറഞ്ഞു, എനിക്കിനിയും നിന്നെ വേണ്ട, സാമ്പത്തികമായി ഉയർച്ചയില്ലാത്ത ഭർത്താവിൻ്റെ വീട്ടുകാരോട് അവൾക്ക് അമർഷം തോന്നി. അവൾ പറഞ്ഞു, എനിക്കിനി നിന്നെ വേണ്ട, ഞാൻ വിവാഹം വേറെ കഴിച്ച് ജീവിച്ചുകൊള്ളാം. ഇതുപോലെ സമ്പത്ത് കുന്നുകൂടി കഴിയുമ്പോൾ മാനുഷിക ബന്ധങ്ങളൊക്കെ മുറിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ ആധുനിക ലോകത്തിൽ വിരളമായിട്ടല്ല, ധാരാളമായി കാണുന്നുണ്ട്. അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്, വലിയ നാശത്തിലേക്കാണ് പോകുന്നത്. കുടുംബങ്ങൾ തകർക്കുന്നത് പിശാചാണ്, ബന്ധങ്ങൾ തകർക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് പിശാച് രംഗപ്രവേശം ചെയ്യുമ്പോഴാണ് കുടുംബങ്ങൾ തകർക്കപ്പെടുന്നത്. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള ഏകീഭാവം കുറയുമ്പോൾ, പ്രാർത്ഥന കുറയുമ്പോൾ സംഭവിക്കുന്ന ഒരു വലിയ വിപത്താണിത്. പ്രാർത്ഥന കുറയുമ്പോൾ ദൈവത്തിൽ നിന്നും അകറ്റപ്പെടുന്നു. അത് പിശാചിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നു. അവിടെ ബന്ധങ്ങൾ തകരുന്നു. പ്രിയമുള്ളവരെ, ഈ സുബോധം, നഷ്ടപ്പെട്ടു പോയ സുബോധം വീണ്ടെടുക്കുവാൻ കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്താം. എൻ്റെ സുബോധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മടങ്ങി വരാനുള്ള ഒരു ആഹ്വാനമാണ് ഈ സുവിശേഷത്തിലൂടെ കർത്താവ് നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് മടങ്ങി വരാം, പിതാവിങ്കിലേക്ക് മടങ്ങി വരാം, സ്വർഗസ്ഥനായ പിതാവിങ്കിലേക്ക് മടങ്ങി വരാം, നമ്മുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരാം. മടങ്ങി വന്ന് ആ ബന്ധങ്ങൾ ദൃഢമാക്കിക്കൊണ്ട് സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒക്കെ ആ ഒരു പൂർവ്വസ്ഥിതി മെച്ചപ്പെടുത്തുവാനായിട്ട് പരമാവധി പരിശ്രമിക്കാം. അതിനുള്ള കൃപാവരത്തിനായി പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.